ശബ്ദം കേട്ട് പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ടാണ് ഈ കൂടെ ഉണ്ടായിരുന്നവർ ഓടിക്കേറി വന്നപ്പോഴത്തേക്ക് ആ വീട്ടുകാർ ഒന്ന് പുറത്തിറങ്ങാനോ ചേട്ടനെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാനോ പോലും ശ്രമിച്ചിട്ടില്ല. അത്രയ്ക്ക് മനുഷ്യത്വം ഇല്ലാത്തവരാണ് അവർ. എല്ലാ സഹായഹസ്തങ്ങളും അവർക്കാണ്, അവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അന്ന് രാത്രി എൻ്റെ മകനെ കൂടെ കൊണ്ടുപോയിരുന്നെങ്കിലോ അവരെന്ത് പറയുമായിരുന്നു? ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, അതാണ് എൻ്റെ ആഗ്രഹം.
അങ്ങനെ ഇവർ ചെന്ന് പിടിക്കുമ്പോൾ ഇവരെയും കറണ്ടടിച്ചു. അപ്പോൾ മൂന്നുപേരും പിടിച്ച സമയത്ത് ഇവർ മൂന്നുപേരും സംഭവിച്ചെങ്കിൽ എന്ത് ചെയ്തേനെ? മൂന്നാളുടെ പോയില്ലേ?
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram Venjaramoodu ആണ്. നീതിക്കായി അലയുന്ന ഒരു കുടുംബത്തിനു വേണ്ടി. ഈ കുടുംബത്തിലെ എല്ലാം എല്ലാമായ അരുൺ മരിച്ചിട്ട് ഇന്നേക്ക് നൂറ്റി നാൽപ്പത് ദിവസങ്ങളായി. കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റാണ് അരുൺ മരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദികളെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരാൻ കഴിയാത്തതിന്റെ കടുത്ത നിരാശയിലാണ് ഈ കുടുംബം. സ്വന്തം ഭർത്താവിന്റെ ജീവന്റെ നീതിക്ക് വേണ്ടി ഇപ്പോഴും അലയുകയാണ് ഭാര്യ ഷൈന. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഒരു രാത്രി എട്ടര ഒമ്പത് മണിയോടുകൂടി ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്ന് കൂട്ടുകാരെ കൂടെ മീൻ പിടിക്കാൻ പോകും. ശനിയാഴ്ച ദിവസങ്ങളിൽ കൂട്ടുകാരെ കൂടെ മീൻ പിടിക്കാൻ പോണ പതിവുണ്ട്. അന്ന് എന്നത്തെയും പോലെ ഒരു എട്ടരയോട് കൂടിയൊക്കെ കൂടെ ഉണ്ടായിരുന്ന റെജിയും കൂട്ടുകാരൊരു അജിത്തുമാണ്. അവരെ കൂടെയാണ് എപ്പോഴും മീൻ പിടിക്കാൻ പോകുന്നത്. അവരെ കൂടെ മീൻ പിടിക്കാൻ പോയി പോയിട്ട് വെളുപ്പിനൊരു ഒന്നരയോട് കൂടി അപ്പുറത്തെ സൈഡിലാണ് കയറി വരുന്നത്. ഇതിലെ കയറി വരാൻ ഞങ്ങളാ വീട് തേരി ഭാഗമാണ്, കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് വണ്ടി താഴെ വെച്ചിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ കയറി വരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ വീട്ടിൻ്റെ സൈഡിൽ വണ്ടി വെക്കുന്നത്. അപ്പോൾ അന്ന് ഒന്നരയോട് കൂടി ഈ കൂട്ടുകാരെ താഴെ തേരിയുടെ താഴെ ഇറക്കിയിട്ട് ചേട്ടൻ എന്നത്തെയും പോലെ വണ്ടി കൊണ്ടുവന്ന് സൈഡിൽ ഒതുക്കി വെച്ചതാണ്. അപ്പോഴും ഒരു ശബ്ദം കേട്ട് പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ടാണ് ഈ കൂടെ ഉണ്ടായിരുന്നവർ ഓടിക്കേറി വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങനെ മറിഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ട്. അങ്ങനെ ഇവർ പിടിച്ചെഴുപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ പയ്യന്മാർക്ക് ഷോക്കേറ്റു. അപ്പോഴത്തേക്കാണ് അവർ അതിൽ കറണ്ട് ഉണ്ടായിരുന്നെന്ന് മനസ്സിലായത്. അങ്ങനെ ഈ വണ്ടിയുടെ ടയറിൽ ചവിട്ടി നിന്നിട്ടാണ് അവർ ചേട്ടനെ വലിച്ച് പുറത്തെടുത്തത്. എന്നിട്ട് അവർ തന്നെ ആംബുലൻസൊക്കെ വിളിച്ചു. പക്ഷേ വണ്ടി വന്നത് ഏകദേശം മുക്കാൽ ഒരു മണിക്കൂർ വൈകിയാണ് വന്നത്. ആ വീട്ടുകാർ ഒന്ന് പുറത്തിറങ്ങാനോ ചേട്ടനെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാനോ പോലും ശ്രമിച്ചിട്ടില്ല. അത്രയ്ക്ക് മനുഷ്യത്വം ഇല്ലാത്തവരാണ് അവർ. അവരെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നാട് വരെ കത്തിച്ചേനായിരുന്നു അവർ. ഞങ്ങൾ വെറുതെ വിടുമായിരുന്നാ? ഒരിക്കലുമില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ സഹായഹസ്തങ്ങളും അവർക്കാണ്, അവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ചേട്ടനിത് സംഭവിച്ച് ഒൻപതിൻ്റെ അന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കേസിൻ്റെ കാര്യങ്ങൾ അറിയാനും കേസ് എന്തായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ സി I sir പറഞ്ഞു ഞങ്ങൾ നേരിട്ട് കേസ് എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അന്വേഷണം നല്ല രീതിയിൽ നടക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഈ ചേട്ടനിത് സംഭവിച്ച് ഒൻപതിൻ്റെ അന്ന് ഞാൻ എൻ്റേതായ നിലയ്ക്കൂടെ പരാതി കൊടുത്തിരുന്നു. എന്നിട്ട് പലതവണ ഞാൻ സ്റ്റേഷനിൽ പോയി.
ഏപ്രിൽ ഇരുപതാം തീയതി ചേട്ടൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. അത് അത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ ഇലക്ഷൻ്റെ തിരക്കും അതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ അവർ അതിൻ്റെ തിരക്കിലാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ഞാനിത് ഇത് ഈ റിസൾട്ടും കൊണ്ട് കയറി ഇറങ്ങിയ സ്റ്റേഷനിൽ പോയി ചെന്നു. അവിടുത്തെ മേഡത്തോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു റിപ്പോർട്ടായിട്ടുണ്ട്, ഇത് ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് സെക്ഷൻ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ശരി, അങ്ങനെ പ്രതീക്ഷ അതിൽ തന്നെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മാസം അതിൽ പ്രതീക്ഷ വെച്ചിരുന്നിട്ട് പിന്നെ എന്തോ എൻ്റെ മനസ്സിൽ തോന്നി നടക്കത്തില്ല, എൻ്റെ പ്രതീക്ഷ വെറുതെ ആണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് മുകളിലേക്ക് പരാതിയായിട്ട് പോയി തുടങ്ങി. അവർ ഈ സെക്ഷൻ മാറ്റിയെന്ന് പറയുന്നു. ആദ്യം നൂറ്റി എഴുപത്തി നാലാണ് കൊടുത്തിരുന്നത്. ഈ നൂറ്റി എഴുപത്തിനാല് കൊടുത്തിരുന്ന സമയത്താണ് പ്രതിയെന്ന് പറയപ്പെടുന്ന സുശീലന് ജാമ്യം കിട്ടിയെന്ന് പറയുന്നത്. അതിനുശേഷം മകള് പ്രതിയാണെന്ന് പറയുന്നു. അവരിപ്പോൾ ജാമ്യത്തിലാണ്. എങ്കിൽ അത് എപ്പോൾ കിട്ടി ആ ജാമ്യം? ആ ഇത് എപ്പോഴാണ് ഇവർ ഈ ഓൾട്ടർ ചെയ്ത് സെക്ഷൻ മുന്നൂറ്റി നാല് പതിനൊന്നും പിന്നെ ഒരു ഇലക്ട്രിസിറ്റി ആക്ട് നൂറ്റി അഞ്ച് അങ്ങനെ എന്തോ ഒരു സെക്ഷൻ പറഞ്ഞു. ഈ രണ്ട് സെക്ഷന് എപ്പോഴാണ് ഇവർ ചേർത്തത്? പ്രതികളെ എപ്പോഴും അറസ്റ്റ് ചെയ്തു? എന്നിട്ടും ഈ കേസിൻ്റെ അന്വേഷണം എന്തുകൊണ്ട് വൈകിപ്പോയി എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസത്തിനകത്ത് എനിക്ക് റിപ്പോർട്ട് കിട്ടിയായിരുന്നു. ഞാനാണ് സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ചത്. ചേട്ടൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർ കൈപ്പറ്റണതിന് മുമ്പ് ഞാൻ കൈപ്പറ്റി. അതിനുശേഷം ഈ നമ്മളെ പ്രഥമ വിവര റിപ്പോർട്ടുണ്ടല്ലോ, എഫ് ഐ ആറിൻ്റെ കോപ്പി ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. പ്രതികൾക്ക് നേരത്തെ അവർ കിട്ടി, എല്ലാ സഹായങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും കിട്ടി ഞങ്ങൾക്ക് കിട്ടണതിന് മുമ്പ് തന്നെ. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുമ്പാകെ ഞാൻ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ ഭാഗമായിട്ട് അന്വേഷണം നടക്കണുണ്ട്. ഇപ്പോൾ രണ്ട് തവണ തെളിവെടുപ്പിനായിട്ട് പോലീസ് ഇവിടെ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അത് ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആ ഒരു പരിഗണനയുടെ പുറത്ത് മാത്രമാണ്. അല്ലാതെ Venjaramoodu പോലീസ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും ചെയ്തത് എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്ന് നൂറ്റി മുപ്പത്തൊൻപത് ദിവസമായി എൻ്റെ ചേട്ടന് സംഭവിച്ചിട്ട്. ആ സമയത്ത് ഒരു ഒരു ഉദ്യോഗസ്ഥരും, ഈ പോലീസുകാരെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ഒരു ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ ഈ വീട്ടിൽ വന്നിട്ടില്ല. ചേട്ടനിത് സംഭവിച്ചു, ശരി, ആര് ചെയ്തു എന്ത് ചെയ്തു അതൊക്കെ അവർ തെളിയിക്കട്ടെ. അവർക്ക് ഈ കറണ്ട് ഇടാൻ, എൻ്റെ ചേട്ടൻ എന്തായാലും ഷോക്കേറ്റാണ് മരിച്ചത്, അവർക്ക് കറണ്ട് ഇടാൻ ആരധികാരം കൊടുത്തു, അവർ എവിടെ നിന്ന് അനുമതി വാങ്ങിച്ചു, ഇതൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പുറത്ത് വിടുന്നുണ്ടോ? ഒരു കാര്യങ്ങൾ ഈ കേസിൻ്റെ ഒരു കാര്യങ്ങളും പുറത്ത് അറിയാൻ കഴിയുന്നില്ല. ഇത്രയും ദുരൂഹത എന്താണിതിൽ? എങ്കിൽ പോലീസിനെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ മറ്റ് ഏജൻസികളുണ്ട് അന്വേഷിക്കാൻ, അങ്ങനെയുള്ളവർ രംഗത്ത് വരട്ടെ. ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അന്ന് രാത്രി എൻ്റെ മകനെ കൂടെ കൊണ്ടുപോയിരുന്നെങ്കിലോ അവരെന്ത് പറയുമായിരുന്നു? അവരെന്ത് പറയും? അവരിപ്പോഴും വെല്ലുവിളിക്കും പോലെയാണ് പറയുന്നത്, ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ അവർ മുൻകൂർ ജാമ്യത്തിന് പോയി? അവരെങ്ങനെ മുൻകൂർ ജാമ്യം എടുത്തു?
ഈ ഇത്രയും ദിവസമായി ഒരു വാക്ക് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്ന് പോലും പറയാൻ അവർ തയ്യാറായിട്ടില്ല. അവരുടെ കോൺഫിഡൻസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഇത്രയ്ക്ക്. അപ്പോൾ അവർക്ക് ഒരുപാട് സ്വാധീനങ്ങളുണ്ട്, പണമുണ്ട്, ഞങ്ങൾക്കതില്ല. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റൂ. എൻ്റെ ചേട്ടന് ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവർക്ക് ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ. ഇനി ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ്. ഇന്ന് നൂറ്റി മുപ്പത്തൊമ്പത് ദിവസം അവർ ഒരു വാക്ക് എല്ലാവരും പറയുന്നുണ്ട് അവർ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്ന്. മനഃപൂർവ്വം ചെയ്തതാണ്, എൻ്റെ കണ്ണിൽ മനഃപൂർവ്വം ചെയ്തതാണ്. കാര്യം സ്ഥിരം വണ്ടി വെക്കുന്ന ഒരാളിൻ്റെ അടുത്ത് പറയണമായിരുന്നു, ആ എടാ ഇങ്ങനെ ഞങ്ങൾ പന്നി ശല്യം കാരണം കറണ്ട് ഇടുന്നുണ്ട്, ഇത്രയും ഹൈ പവറിൽ കറണ്ട് ഇടാൻ അവർക്ക് ആരനുമതി കൊടുത്തു? എന്നിട്ട് അവർക്കെതിരെ ഒരു ശിക്ഷാ നടപടികളുമില്ല. ഇലക്ട്രിസിറ്റി എന്ത് ചെയ്തു? പോലീസ് എന്ത് ചെയ്തു? വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നവരെന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടവർക്ക് മാത്രം. വീട്ടിലവസ്ഥ ചേട്ടൻ ചേട്ടൻ ഇപ്പോൾ ഇല്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും മോനും ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഇവിടെ അച്ഛനും അമ്മയും അവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അമ്മയ്ക്ക് സ്ഥിര അമ്മ വീട്ടു ജോലിക്കാണ് പോകുന്നത്, അച്ഛന് ജോലിയില്ല. ചേട്ടനാണ് അവരെ കാര്യങ്ങളും കൂടെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നെയും മോനെയും കൂടെ നോക്കാനുള്ള സാഹചര്യം അവർക്കില്ല. എനിക്കിവിടെ എന്തായാലും ഒരു സ്ഥിര വരുമാനമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് കഴിയുന്നത്.
ഈ സംഭവത്തെക്കുറിച്ച് അരുണിന്റെ സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കും എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
അന്ന് ഞങ്ങൾ വൈകുന്നേരം ഉണ്ണിയണ്ണ എട്ട് മണിക്ക് പണിയും കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ വട്ടയം പോയി. അവിടെ പോയിട്ട് മീൻ മീനൊക്കെ പിടിച്ചിട്ട് അന്ന് മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരികയായിരുന്നു. തിരിച്ച് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ആസ്പെറ്റാസ് ഇട്ടിട്ട് ഇവിടെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന റെജി അണ്ണ മേശിരിയാണ്. അപ്പോൾ പിറ്റേന്ന് ഞായറാഴ്ചയാണ്. അപ്പോഴത്തേക്ക് ഇത് പണിയാനൂടെ വേണ്ടിയാണ് റെജിയൻ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ ഒരു കയറ്റമുണ്ട്. കയറ്റമായപ്പോൾ അവിടെ താഴെ ഇറങ്ങാൻ പറഞ്ഞു നമ്മളെ അടുത്ത്. നമ്മൾ ഇറങ്ങി ഇറങ്ങി അങ്ങ് വണ്ടി ഒതുക്കണ സ്ഥലത്ത് അവിടെ കൊണ്ടുവന്ന് ഒതുക്കി ഒതുക്കി അവിടെ നിൽക്കുകയാണ്. നമ്മൾ പയ്യെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെന്നപ്പോഴത്തേക്ക് ആളിങ്ങനെ വണ്ടിയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ചെന്ന് പിടിച്ചപ്പോഴത്തേക്ക് നമ്മളെ കറണ്ട് അടിച്ച്, എന്നെയും കറണ്ട് അടിച്ച്. ആ ടയറിൽ ചവിട്ടി മാറ്റിയാണ് ആളിനെ എടുത്ത്. എന്നിട്ട് ഞാൻ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ വീട് തൊട്ട് താഴെയാണ്. അവിടെ പോയി വിളിച്ച് കൊച്ചിനാണ് ആംബുലൻസ് വിളിച്ച്. ആംബുലൻസ് കുറേ സമയമെടുത്തു. ആംബുലൻസ് കൊണ്ട് ചെന്ന് കന്യാകുളങ്ങര ചെന്നപ്പോഴത്തേക്ക് മരിച്ചെന്ന്. ഇവരവിടെ നിന്നൊക്കെ തന്നെ വെള്ളം എടുക്കുന്നത്. പക്ഷേ അന്ന് ഇത്രയും സംഭവം ആ വീടിൻ്റെ തലയ്ക്ക് നടന്നിട്ടും അവിടെ ഒരു ലൈറ്റോ ആളും ഇറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആരും വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ അപ്പുറമൊക്കെ നടക്കുന്ന ആൾക്കാർ വന്നു, ആ ആളിവിടെ ഉണ്ട്, അവരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടുകാർ മാത്രം ഇറങ്ങിയിട്ടില്ല.
അയൽവാസി മാത്രമല്ല, എൻ്റെ മാമൻ്റെ മകനാണ് എൻ്റെ അളിയൻ. അപ്പോൾ അന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ അത് ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല കറണ്ട് ഇടുന്ന കാര്യം. ആരും അറിഞ്ഞിട്ടില്ല, നാട്ടിലുള്ള ആരും അറിയത്തില്ല. അവർക്ക് മാത്രമേ ഈ സംഭവത്തിനെ കുറിച്ച് അറിയാവൂ. അവരന്ന് രാത്രിയിൽ മീൻ പിടിക്കാൻ പോയിട്ട് വന്നിട്ട് ഇതുവഴി രാത്രി കയറി വരുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് അവൻ അവിടെ വണ്ടി വെക്കുന്നത്. അപ്പം അങ്ങ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അജിത്ത് എന്ന് പറഞ്ഞ പയ്യനും റെജിയും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരൊരു സൗണ്ട് കേട്ടിട്ട് മേളിൽ ഓടി വന്നപ്പോഴാണ് ഇങ്ങനെ കറണ്ടടിച്ചും കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ഇവർ ചെന്ന് പിടിക്കുമ്പോൾ ഇവരെയും കറണ്ടടിച്ചു. അപ്പോൾ മൂന്നുപേരും പിടിച്ച സമയത്ത് ഇവർ മൂന്നുപേരും സംഭവിച്ചു എന്ത് ചെയ്തേനെ, മൂന്നാളുടെ പോയില്ലേ. അപ്പോൾ അങ്ങനെ ആണ് നമ്മളെല്ലാവരും പിന്നെ നാട്ടുകാരെല്ലാവരൊക്കെ വന്നു. ആ വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങിയിട്ടില്ല. അവർ വന്നു, പിള്ളേരെല്ലാം വന്ന് എന്നെ വിളിച്ച് ഞാനും പറഞ്ഞു വന്ന്. അപ്പം തന്നെ ഞങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ആംബുലൻസ് വന്ന് കൊണ്ടുപോയി. അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നത്. ഇതുവരെ എന്താ ഏതാ ഒരു കേസിനെക്കുറിച്ച് യാതൊന്നുമില്ല. ഇത് തേഞ്ഞു മാഞ്ഞ് പോകരുത്, നമുക്കൊരു നീതി കിട്ടണം. ഇതാരാണോ ചെയ്തത് അവർക്ക് ശിക്ഷ കിട്ടണം. പിന്നാളാണ് ഇന്നാളാണ് എന്നെന്നല്ല, ഇതാര് ചെയ്തോ അവർക്ക് ശിക്ഷ കിട്ടണം, അത്ര തന്നെ.
അവർ അവരൊരു പാവങ്ങളാണ്. അവർ അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. അവർ മറ്റേ ടീമിനകത്ത് പണവും വെച്ചൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ അവരെ ഇതിൽ പോകുന്നു. പക്ഷേ ഇവിടെ ഇറങ്ങാനോ പോകാനോ ആ പെൺകൊച്ച് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അവരെ സഹായിക്കാനോ ഒന്നിനും ആരുമില്ല. അതില്ലെങ്കിൽ അവർ ഇപ്പോൾ ഒരു സംഭവം നടന്നാൽ ഒരു കറണ്ട് ഇങ്ങനെ പന്നിയെ കൊല്ലാൻ വേണ്ടി കറണ്ട് വയ്ക്കുകയാണെങ്കിൽ അത് റോഡാണ്, നിങ്ങളിപ്പോൾ വേണമെങ്കിൽ കാണാം, മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ ചേർന്നാണ് ആ ലൈൻ വലിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ബോർഡ് വയ്ക്കുക, അല്ലെങ്കിൽ അടുത്തെങ്കിലും പറയാം, അയൽവാസികളടുത്തും പറയാം, അല്ലെങ്കിൽ അവനോടെങ്കിലും പറയാം. എന്നും സ്ഥിരമായിട്ട് വയ്ക്കുന്ന അവനും അവനടുത്തും പറഞ്ഞിട്ടില്ല. ആരടുത്തും പറയാതെ എങ്ങനെ ഇവർ കറണ്ട് ഇങ്ങനെ പാസ് ചെയ്തത്? അപ്പോൾ അതൊരു ഒരു പട്ടിയോ പൂച്ചയൊക്കെ ആണെങ്കിലും അതിനും കുറ്റമാണ്. എന്നാലും അത് മനുഷ്യ ജീവനല്ലേ, എന്തെങ്കിലും ഒരു ഇത് കിട്ടണ്ടേ, അവർക്കൊരു നീതി കിട്ടണം. അതാണ് നമുക്ക് പറയാനുള്ള കാര്യം.
നീതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഷൈനയുടെ ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും പ്രതീക്ഷിക്കാം നീതിക്കായി.